ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. ഈ ഏകാദശി വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. ഈ ഏകാദശി വരുഥിനി ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഏകാദശി വ്രതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ഏകാദശി എപ്പോഴും പുലർച്ചെ ഉണ്ടായിരിക്കണം. എന്നാൽ ദശമി സ്പർശിക്കാതിരിക്കുന്നതാണ് പൂർണ്ണമായ ഏകാദശിയായി നമ്മൾ എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 23-ാം തീയതി ദശമിയാണ്. 24-ാം തീയതി പുലർച്ചെ ഏകാദശിയുണ്ട്. ദ്വാദശിയുടെ അന്ന് നമുക്ക് പാരണ വീട്ടുകയും ചെയ്യാം. പാരണ വീട്ടുന്നത് 25-ാം തീയതിയാണ്. അത് മഹാദ്വാദശി എന്നാണ് അറിയപ്പെടുന്നത്. പാരണ വീട്ടുന്നത്, അതായത് വ്രതം അവസാനിപ്പിക്കുന്നത് 25-ാം തീയതി രാവിലെ 6:09-നും 10:16-നും ഇടയ്ക്കുള്ള സമയത്താണ്. നാം എടുക്കുന്ന എല്ലാ ഏകാദശികളും പാപം, നമ്മുടെ പൂർവ്വജന്മ പാപങ്ങളും ഈ ജന്മത്തിലെ പാപങ്ങളും നശിക്കുന്നതാണ്. ഈ ഏകാദശിയും അതുപോലെ തന്നെയാണ്. പാപങ്ങൾ ഇല്ലാതാക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമാണ് ഏകാദശി വ്രതം. വ്രതം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനുമായി അടുത്തിരിക്കുക എന്നതാണ്. അതായത് ആഹാരം വളരെയധികം കുറച്ച് ഭഗവത് നാമങ്ങൾ ജപിച്ച് ആ ദിവസം കഴിച്ചുകൂട്ടുക എന്നതാണ് വ്രതം കൊണ്ട് അർത്ഥമാക്കുന്നത്. വ്രതം എടുക്കുന്ന ഏതൊരാളിനും ആത്മനിയന്ത്രണം, ക്ഷമ എന്നിവ ഏറ്റവും വലുതാണ്. ഇങ്ങനെയുള്ള ഒരു ഭക്തന് മാത്രമേ വ്രതം എടുത്താൽ നമുക്ക് അതിനുള്ള ഫലം ലഭിക്കുകയുള്ളൂ. ഈ വ്രതം എടുക്കുന്നതിലൂടെ ഭൗതിക സുഖം ലഭിക്കുകയും രോഗപീഠകൾ ഇല്ലാതാവുകയും നമ്മുടെ പാപങ്ങൾ നശിക്കുകയും ചെയ്യുന്നു. രോഗമുക്തിക്ക് ഏറ്റവും ഫലപ്രദമാണ് ഈ വരുഥിനി ഏകാദശി വ്രതം. വരുഥിനി ഏകാദശി വ്രതം എടുക്കുന്നത് 10,000 വർഷത്തെ തപസ്സിന് തുല്യമാണ് എന്ന് പറയുന്നു. ഭഗവാൻ യുധിഷ്ഠിരനോട് ഏകാദശി വ്രതമാഹാത്മ്യത്തെക്കുറിച്ച്, എല്ലാ ഏകാദശിയെക്കുറിച്ചും യുധിഷ്ഠിരനോടാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ വരുഥിനി ഏകാദശിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നർമ്മദാ നദിയുടെ തീരത്ത് മദാത എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിനായി തപസ്സനുഷ്ഠിക്കുവാൻ തുടങ്ങി. ഈ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഒരു കരടി വന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ കടിച്ചു മുറിക്കുവാൻ തുടങ്ങി. ഇദ്ദേഹം വേദന സഹിച്ച് ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നു. ഒരുപാട് വേദന എടുത്തിട്ടും ആ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന അദ്ദേഹത്തിന് ഒടുവിൽ ഭഗവാന്റെ ദർശനം ലഭിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട കരടിയെ വധിച്ചു.
ഞാൻ എല്ലാവർക്കും നന്മകൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും എന്താണ് എനിക്കിങ്ങനെ വന്നത് എന്ന് അദ്ദേഹം ഭഗവാനോട് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, നീ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപഫലമാണ് ഇവിടെ അനുഭവിച്ചത്. പക്ഷേ നിന്റെ ആത്മസംയമനം, ഭഗവത് ഭക്തി എന്നിവ കൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. നീ ഇതിൽ നിന്ന് മോചനം കൂടുതൽ നേടുവാനായി ഉടൻ തന്നെ വരുഥിനി ഏകാദശി എടുക്കുക. എല്ലാ ഏകാദശി വ്രതവും എടുക്കുന്നതിനെക്കുറിച്ചും ഭഗവാൻ രാജാവിനോട് പറഞ്ഞു. ഇതിൻ പ്രകാരം രാജാവ് വരുഥിനി ഏകാദശി എടുക്കുകയും കാലിലെ മുറിവെല്ലാം ഉണങ്ങി സുഖം പ്രാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രോഗമുക്തിക്ക് ഏറ്റവും പറ്റിയ വ്രതമാണ് വരുഥിനി ഏകാദശി. അങ്ങനെ രാജാവ് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാവുകയും ജീവിത അവസാനത്തിൽ വൈകുണ്ഠപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. ഭഗവാൻ പറയുന്നുണ്ട് ദാനധർമ്മങ്ങളെക്കുറിച്ച്. ഏതു വ്രതം നമ്മൾ എടുക്കുമ്പോഴും ദാനധർമ്മങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ അന്നദാനം ചെയ്യുന്നതും വിദ്യാദാനം ചെയ്യുന്നതും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. വിദ്യാദാനം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഭഗവത്ഗീത, ഭാഗവതം എന്നിവയൊക്കെ ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ജലദാനം. ജലദാനം ചെയ്യുന്നത് ഏറ്റവും മഹത്തരമാണ് വരുഥിനി ഏകാദശിക്ക്. ദശമിക്ക് ഒരിക്കലെടുത്ത് വ്രതം ആരംഭിക്കുക. ദശമിക്ക് തന്നെ തുളസി ഇലകൾ ഇറുത്തു വയ്ക്കണം. കാരണം ഏകാദശിക്കും ദ്വാദശിക്കും തുളസിയിലകൾ പറിക്കരുത്. പാരണ വീടുന്ന സമയത്ത് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. അതായത് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ധാന്യങ്ങൾ എന്തെങ്കിലും കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഹരിവാസര സമയം. ഹരിവാസരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഏകാദശിക്ക് ദിവസം രാവിലെ 9 മണി മുതൽ രാത്രി 7:47 വരെയാണ്. എല്ലാവരും ഭഗവത് കീർത്തനങ്ങളുമായും ഈ സമയം കഴിച്ചുകൂട്ടുക. ഏകാദശി വ്രതം എടുക്കുമ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം പാരായണം ചെയ്യുക. ഏകാദശി വ്രതത്തിന്റെ അന്ന് ഓരോരുത്തരും അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുക്കുക. പാലും പഴങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ച് നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. ചവ്വരി ഉപയോഗിക്കാം, ചാമ ഉപയോഗിക്കാം.
എന്നാൽ പൂർണ്ണ ഉപവാസം എടുക്കുന്നത് അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം എടുക്കണം. തുളസി തീർത്ഥം മാത്രം സേവിച്ചുകൊണ്ടും വ്രതം എടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം എടുക്കുക. നമ്മൾ ഏതൊരു വ്രതം എടുക്കുമ്പോഴും ഒരുപാട് വിശന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥനകൾ ചൊല്ലുന്നതിന് സാധിക്കില്ല. അതുകൊണ്ട് മിതമായി ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വ്രതം അവസാനിപ്പിക്കുന്നത് 25-ാം തീയതി രാവിലെയാണ്. ഞാൻ സമയം പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ആ സമയത്തിനിടയ്ക്ക് തന്നെ പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കേണ്ടതാണ്. തുളസി തീർത്ഥം കുടിക്കുക. അതിനുശേഷം ധാന്യങ്ങൾ എന്തെങ്കിലും കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വ്രത മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.